ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നൊരു മത്തി വരട്ടിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് ഉടനെ വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയിലേക്ക് 10-15 ചെറിയ ഉള്ളി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചക്കുരുമുളകാണ് ഞാൻ ഇടുന്നത്. അത് ഒരു 3 തണ്ട് പച്ചക്കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഒരു 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇതൊന്ന് അരച്ചെടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള പൊടികൾ ചേർക്കാം. നമ്മളുടെ ഉള്ളിയൊക്കെ നല്ലോണം അരഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്, ഞാനൊരു 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂൺ, കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ പച്ച കുരുമുളക് ചേർത്തിരിക്കുന്നതാണ്, ഞാനെങ്കിലും 1 സ്പൂൺ ചേർത്തിട്ടുണ്ട്. പെരിഞ്ജീരകം പൊടിച്ചത് 1 ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് 1 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, പിന്നെ കുടംപുളി വെള്ളത്തിലിട്ടത് ഒരു 4 കഷ്ണം, ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പുളി വെള്ളത്തിലിട്ട വെള്ളം 1 സ്പൂൺ. ഇതൊന്ന് മിക്സാക്കിയിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം നമുക്ക്. നമ്മളുടെ മസാല നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിയതിന് ശേഷം നമുക്ക് അരച്ച അരപ്പ് വന്നിട്ട് മൊരിയിച്ചെടുക്കാം. 1 കിലോ മത്തിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുള്ള അരപ്പാണ്. നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. നമ്മുടെ അരപ്പെല്ലാം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. പച്ചമണമെല്ലാം നല്ലോണം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ മിക്സി കഴുകിയ വെള്ളം കുറച്ചൊഴിച്ച് കൊടുക്കാം. ഒന്ന് തിളച്ചിട്ട് മത്തിയിട്ട് കൊടുക്കാം. ഇതിന് അത്യാവശ്യം നല്ല പുളിയും അത്യാവശ്യം നല്ല എരിവുള്ള ഒരു കറിയാണ് കേട്ടോ. എരിവ് കുറവ് വേണ്ടവർക്ക് ഇനി കുറവ് ചേർത്താൽ മതി.
നമ്മുടെ അരപ്പ് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീനെല്ലാം നമുക്ക് അരപ്പിലോട്ടൊന്ന് ഒതുക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് പോരെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാം. അപ്പോൾ ഇന്ന് ഇടക്കെടുത്തൊന്ന് ഇങ്ങനെ ചിറ്റിച്ചിടണം കേട്ടോ. ഒന്നും കൂടി വറ്റാനുണ്ട്. നല്ലോണം ഒന്ന് വറ്റിയിട്ട് നമുക്കൊന്ന് വറവിട്ട് കൊടുക്കാം. നമ്മളുടെ മത്തി വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഇരുന്നൊന്ന് കുറുകും. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. അതിന് വെളിച്ചെണ്ണ തന്നെ ടേസ്റ്റും. അപ്പോൾ നമുക്ക് കൊച്ചുള്ളി, കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തി, നല്ല പുട്ടിൻ്റെ കൂടെ എല്ലാം നന്നായിട്ട് പോകുന്നൊരു ഇതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ എനിക്ക് ഫീഡ്ബാക്ക് തരണം. എനിക്ക് നല്ല ലൈക്കും കമൻറ്റും തരണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.